അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഗസ്റ്റായിട്ട് വന്ന ശോഭ തല കറങ്ങി വീണിരിക്കുകയാണ്. ശോഭയ്ക്ക് ഒട്ടും വയ്യാത്ത പോലെയാണ് അവിടെ വീണ് കിടക്കുന്നത്. അങ്ങനെ നെവിൻ ആദ്യം ശോഭയെ എടുത്തു പൊക്കിക്കൊണ്ട് അനുവിന്റെ കട്ടിലിൽ കൊണ്ട് കിടത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ശോഭ വീണ്ടും പറയുന്നത് എനിക്ക് ഒട്ടും തന്നെ വയ്യ, എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നൂറയും അഭിലാഷും നെവിനും കൂടി എടുത്തു പൊക്കിക്കൊണ്ട് ശോഭയെ നേരെ വാഷ്റൂമിന്റെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. ഒരു പക്ഷേ ശോഭ ഇത് ഒരു ഫണ്ണായിട്ട് ചെയ്തതാണ്. എല്ലാവരും ഹൗസിലുള്ള എല്ലാവരും ഇതൊരു ഫണ്ണായിട്ട് എടുക്കുമെന്ന രീതിയിൽ തമാശ രൂപത്തിൽ തല കറങ്ങി വീണ പോലെ അഭിനയിച്ചതാണ്. ഒരു പക്ഷെ മറ്റു മത്സരാർത്ഥികളൊന്നും തന്നെ ശോഭയുടെ അടുത്തേക്ക് വരുന്നില്ല. എല്ലാവരും അവരുടേതായ കാര്യങ്ങളുമായിട്ട് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലൈവിൽ ഇപ്പൊ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞ് ശോഭയുടെ വിലപിടിപ്പുള്ള ഒരു ഡയമണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഗും നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ബാഗ് ഇപ്പൊ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, ഡയമണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.